ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ രഞ്ജു ഗീതുവിൻ്റെ ഫോണിൽ നിന്നും ആ വരുണിനെതിരെയുള്ള തെളിവുകളെല്ലാം തൻ്റെ ഫോണിലേക്ക് പകർത്തുകയും അത് താൻ കണ്ടുപിടിച്ചതാണെന്നുള്ള രീതിയിൽ നമ്മുടെ ഗോവിന്ദൻ്റെ അടുത്ത് ഈ തെളിവുകളൊക്കെ കാണിക്കുന്ന ആ ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ രഞ്ജുവാണ് ഇതൊക്കെ കണ്ടുപിടിച്ചതെന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഗോവിന്ദ് ഇപ്പോഴും. ശേഷം നമ്മുടെ ഗോവിന്ദ് വരുണിനെയും എല്ലാവരെയും വിളിച്ചു വരുത്തുന്ന ഒരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. രാധികാമ്മയും വരുണും എല്ലാവരും തന്നെ ഈ തെളിവുകളൊക്കെ ഒന്നടങ്കം എല്ലാവരെയും കൂട്ടി കാണിക്കുവാനും ഈ തിരിമറി നടത്തിയവരെ അപ്പം തന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്ന രംഗവും നമ്മൾ പ്രൊമോയിൽ കാണി കാണുന്നുണ്ട്. പിന്നീട് നമ്മുടെ കാണി കാണിക്കുന്നത് നമ്മുടെ അവർണിക അവർണിക ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്ന ഒരു രംഗം തന്നെയാണ്. വേറൊന്നുമല്ല, താൻ ആദ്യം പ്രഗ്നൻ്റ് ആണെന്ന വാർത്ത തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറയാൻ ആഗ്രഹിച്ച് ഓടിയെത്തിയതാണ്. പക്ഷെ അവൻ ആ കാര്യം എന്താണെന്ന് പോലും ചോദിക്കാതെ തന്നെ തള്ളി മാറ്റി എവിടെ നിന്നും പോയി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ഗീതുവിന് ഒന്നും കൂടി ആ ഒരു സങ്കടം കൂടുകയാണ്. ഈ ഒരു ചതിയൻ്റെ കുഞ്ഞാണല്ലോ അവർണികയുടെ വയറ്റിൽ എന്നുള്ള ആ ഒരു ചിന്ത തന്നെയാണ് ഗീതുവിൻ്റെ മനസ്സിൽ. ശേഷം നമ്മുടെ കിഷോറിൻ്റെ അമ്മയോടും പെങ്ങളോടും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഗീതു താൻ താൻ പ്രാർത്ഥിക്കാം അതൊരു പെൺകുഞ്ഞാവാതിരിക്കാൻ. കാരണം എന്ന് വെച്ചാൽ പെൺകുഞ്ഞായാൽ അവൻ അതിനെയും വിറ്റ് കാശുണ്ടാക്കാൻ മടിക്കില്ലെന്ന് ഗീതു ഇങ്ങനെ പച്ചയ്ക്ക് കിഷോറിൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഗോവിന്ദിന് നമ്മുടെ ഗീതു പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന ആ ഒരു കാര്യം ഗോവിന്ദ് എത്രയും പെട്ടെന്ന് മനസ്സിലാകുന്നതൊക്കെ നമുക്ക് എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കും. ഈ ഒരു മനസ്സിലാക്കൽ, ഈ ഒരു ആ ഒത്തുചേരൽ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതത്തിൽ പുതിയ അധ്യായം തുറക്കട്ടെ. അതിനായൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.